മൂഡ് സ്വിങ്സ് എല്ലായ്പ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ മൂഡ് സ്വിങ്ങുകളുടെ പ്രശ്നം പുരുഷന്മാരിലും കാണപ്പെടുന്നുണ്ടെന്ന് പലർക്കും അറിയില്ല. സ്ത്രീകളിൽ മൂഡ് സ്വിംഗ് ഉണ്ടാകുന്നത് പോലെ പുരുഷന്മാരിലും മൂഡ് സ്വിംഗ് പ്രശ്നങ്ങൾ കാണാൻ കഴിയും. ഇറിറ്റബിൾ മെയിൽ സിൻഡ്രോം എന്നത് ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ട ഒരു അവസ്ഥയാണ്. ഇത് സാധാരണയായി പുരുഷന്മാരിൽ കാണപ്പെടുന്നു. ഹോർമോൺ അസന്തുലിതാവസ്ഥയും പ്രത്യേകിച്ച് ടെസ്റ്റോസ്റ്റിറോണിന്റെ ഏറ്റക്കുറച്ചിലുകളും മൂലമാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പുരുഷന്മാരിൽ മൂഡ് സ്വിംഗ് ഉണ്ടാകാറുണ്ട്. ഈ സാഹചര്യത്തിൽ പുരുഷന്മാർക്ക് ക്ഷീണം, ബലഹീനത, ഉറക്കമില്ലായ്മ, ലൈംഗിക ബന്ധത്തിലേർപ്പെടാനുള്ള ആഗ്രഹമില്ലായ്മ, ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം തോന്നൽ, ക്ഷോഭം, ജോലിയിൽ താല്പര്യമില്ലായ്മ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് തുടങ്ങിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ഇറിറ്റബിൾ മെയിൽ സിൻഡ്രോം ഏത് പ്രായത്തിലുള്ള വ്യക്തിയെയും ബാധിക്കാം. ലളിതമായി പറഞ്ഞാൽ ഇതിന് അതിൻ്റെതായ ഒരു കാലഘട്ടമില്ല. ഇത് ഏത് പ്രായത്തിലും ഏത് സമയത്തും സംഭവിക്കാം. ഏതൊരു മനുഷ്യരും ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകുന്നത് അയാളുടെ ഭക്ഷണക്രമം, ജീവിതശൈലി എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. ആരോഗ്യകരമായ ഒരു ജീവിതശൈലി നിലനിർത്തിയാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മുക്തി നേടാമെന്ന് ഡോക്ടർമാർ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കണം. ഇതോടൊപ്പം നിങ്ങൾ മാനസിക സന്തുലിതാവസ്ഥ നിലനിർത്തുകയും വേണം.